നമസ്കാരം, once again welcome back. Kerala Blasters F C versus Mohun Bagan Super Giants Indian Super ലീഗിലെ പന്ത്രണ്ടാം സീസണിന്റെ ഉദ്ഘാടന മത്സരം അവസാനിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. മത്സരത്തിലുടനീളം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള കെവിൻ യോക്കയുടെ വരവോടുകൂടി ബ്ലാസ്റ്റേഴ്സ് അല്പമെങ്കിലും അറ്റാക്കിലേക്ക് നീങ്ങി. മത്സരത്തിൽ മികച്ച പോരാട്ട വീര്യം കാഴ്ചവെക്കാനോ മത്സരത്തിൽ ഒരു മികച്ച ഷോട്ട് തീർക്കാൻ പോലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ആകെ പ്രതീക്ഷ നൽകിയത് കെവിൻ യോക്കയുടെ പ്രകടനം മാത്രമായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നോക്കിക്കണ്ട സ്ട്രൈക്കർ വിക്ടർ ബെർട്ടോമിയോക്കും ഒന്നും ചെയ്യാനാവാതെ താരത്തിന് പരിക്ക് മൂലം കളം വിടേണ്ടി വന്നു. ആദ്യ മത്സരത്തിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടേണ്ടി വന്നു. ഇനി ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരം കളിക്കേണ്ടി വരുന്നത് കരുത്തരായ മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. ആവേശകരമായ മത്സരം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി കൊച്ചിയിലെ കലൂർ ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറുന്നതായിരിക്കും. കൂടുതൽ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം.